ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഈ വിദേശ രാജ്യങ്ങളിലോട്ട് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പേരൻസിനും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. ഡേറ്റാ ബേസ് വെച്ചാണിത് പറയുന്നത്. നിങ്ങൾക്കറിയാം, കാനഡയിലുണ്ടായ പോളിസി മാറ്റം, അവിടുത്തെ ഗവൺമെൻറ് ഫേസ് ചെയ്ത ഇമിഗ്രേഷന്റെ ഇഷ്യൂ. അപ്പം അതുകൊണ്ട് ഈ സ്റ്റുഡൻറ്റ് വിസയുമായി ബന്ധപ്പെട്ട പല റെസ്ട്രിക്ഷൻസ് ആ ഗവൺമെൻറ് അവിടെ കൊണ്ടുവന്നു. അപ്പം അതിന്റെ പ്രതിഫലനമായിട്ട് ഏകദേശം 3,60,000 വിസയാണ് അവർ വെട്ടിക്കുറച്ചത്. 3,60,000 വിസ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് പോകുന്ന സ്റ്റുഡൻസിനെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്നവരെ. അപ്പം അത് കഴിഞ്ഞപ്പോൾ അവിടെ സ്കോപ്പില്ലാതെ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അമേരിക്കയിലുണ്ടായ സംഭവം, ട്രംപ് വന്ന ശേഷം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എടുത്ത പോളിസി മുഴുവൻ യു ടേൺ ചെയ്തു. ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ, അവിടെ പല ക്യാമ്പസുകളിലും പാലസ്തീനും ഹമാസിനും അനുകൂലമായിട്ട് നടന്ന പ്രകടനങ്ങൾ, അവിടെയുള്ള ആൾക്കാരെ ശല്യം, അതിന്റെ പേരിൽ ഏകദേശം 1800 സ്റ്റുഡൻസിനെയാണ് ഡീപ്പോർട്ട് ചെയ്തത്. മനസ്സിലാക്കുക, ഇതൊക്കെ ഡേറ്റയാണ്. ഇതൊന്നും ആ രാജ്യം പബ്ലിക്കായിട്ട് പറയുന്നില്ല. പക്ഷെ പലയിടത്തും ഇതിന്റെ ഡേറ്റ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്റർനെറ്റ് നോക്കിയാൽ അറിയാൻ സാധിക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കൊളംബിയ സ്കൂള് കംപ്ലീറ്റായിട്ട് സോറി തന്നെ പറഞ്ഞിട്ട് അപ്പോളജി ചെയ്തിട്ട് ഫെഡറൽ ഗവൺമെൻറ് പറയുന്ന എല്ലാ പോളിസിയിലും മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഇഷ്യൂ അത് നിങ്ങൾ വായിച്ചു കാണും. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു, ഫെഡറൽ ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് ഏകദേശം 200 മില്യൺ അടുപ്പിച്ചുണ്ട്, അതവർ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് കിട്ടുന്ന ടാക്സ് എക്സംഷൻ ഉണ്ട്, അതില്ലാതാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഡയറക്ടർ അത് സമ്മതിച്ചില്ല. ഞങ്ങളത് പറ്റില്ല, ഞങ്ങളുടെ സ്വാതന്ത്ര്യം നോക്കും, അതാണ് മാടയാണ് കോടയാണെന്നൊക്കെ പറയുന്നു. അതിന്റെ അലൂമിന വേറെ രീതിയിൽ പറയുന്നത് അത് മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷെ പിന്നീട് എന്താ ഉണ്ടാകുന്നത്? അതിപ്പോൾ പഠിക്കാൻ വരേണ്ട വിദേശത്ത് നിന്ന് കുട്ടികൾ വരണ്ടേ, ഇവരുടെ വിസ കൺട്രോൾ ചെയ്യുന്ന ഗവൺമെൻറ്, ഫെഡറൽ ഗവൺമെൻറ്, വിസയും കൊടുക്കാതിരുന്നാൽ മതി. അപ്പം അതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഹിറ്റ് കിട്ടാൻ പോകുന്നത് ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ സ്റ്റുഡൻസ്. അതാണ്ട് നിങ്ങളിതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതായത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയുമായിട്ട് എതിർത്ത് പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഇവർ ക്രാക്ക് ഡൗൺ ചെയ്ത് കളയും.
അത് ലോകത്തെല്ലാ രാജ്യത്തും ഉള്ള സംഭവമാണ്. പ്രത്യേകിച്ച് ട്രംപിന് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് യൂണിവേഴ്സിറ്റികൾ ചെയ്യുന്ന. അയാൾ അതിൻ്റെ അകത്ത് യാതൊരു മടിയും കാണിക്കത്തില്ല. ചിലപ്പോൾ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും 1600-ഓളം സ്റ്റുഡൻസിനെയും ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സിനെയും F1 വിസകൾ ദൂരെ കളഞ്ഞ് അതിൻ്റെ അടുത്ത ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് ഏകദേശം 2800-ഓളം 800-ഓളം പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതവർ പല ബ്ലോഗിലും പല ആൾക്കാരും ഇതിനെപ്പറ്റി റൈറ്റപ്പ് എഴുതുന്നുണ്ട്. കാരണം ഗവൺമെൻറ് ഒരിക്കലും അത് പറയത്തില്ല. പക്ഷെ ഗവൺമെൻറ് പറയും ഇത്ര പേരെ പുറത്താക്കി, ഇത് ഞങ്ങളുടെ പോളിസിയാണ്, എത്ര പേരെന്ന് പറയത്തില്ല. അവരെല്ലാം ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്ന ഒത്തിരി പേരെ പുറത്താക്കി. ഇപ്പം ഞാനീ പറയാൻ പോകുന്നത്, ഇപ്പം കാനഡയിലും അമേരിക്കയിലും നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂ ഓസ്ട്രേലിയയിൽ വന്നിട്ടില്ല, പക്ഷെ വരാൻ പോവുകയാണ്. പക്ഷേ ഇന്ത്യയും ജർമ്മനിയുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പം ജർമ്മനിക്ക് ഇപ്പം ഇന്ന മതക്കാർ ഇന്ന ജാതിക്കാർ അവിടെ വന്നു, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു രാജ്യമാണ്. പക്ഷെ Germany ആണെങ്കിൽ ഇസ്ലാമിക ടെററുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സഫർ ചെയ്യുന്ന രാജ്യം കൂടാണ്. കാരണം അവിടുത്തെ പബ്ലിക്, അവിടുത്തെ സിറ്റിസൺ സ്ഥിരമായിട്ട് കാറ് കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടിടിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. ഇപ്പം ജർമ്മനിയും പല പോളിസീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അവർ ഡിക്ലെയർ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ഏകദേശം 4,50,000 പേർക്കാണ് സ്റ്റുഡൻറ്റ് വിസ കൊടുത്തതിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാ. ഇതിനകത്ത് കേരളത്തിൽ നിന്ന് മലയാളികളും പോകുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ പ്രത്യേകം പറയുന്നത് മുസ്ലിം പേരൻസും ആ കുട്ടികളും അറിയേണ്ടത്. ഞാൻ അവിടെ യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റി മെമ്പേഴ്സിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. ജർമ്മൻ ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് പോളിസി എടുത്തേക്കുകയാണ്. പല വീഡിയോകളും എൻ്റെ ഈ സുഹൃത്ത് എനിക്ക് അയച്ചു. നമ്മുടെ യൂണിവേഴ്സിറ്റിക്കകത്ത് പല യൂണിവേഴ്സിറ്റിയിലും ഈ കാഫിയൊക്കെ വെച്ച് പാലസ്റ്റീനും ഹമാസിനും പിന്തുണച്ച കൈയോടുകൂടി ഇടിച്ചങ്ങ് നോക്കുക, അവന്മാരെ അപ്പോഴേ കയറ്റി അങ്ങ് വിടുക. പക്ഷേ ഇതൊന്നും ഗവൺമെൻറ് സൈറ്റിൽ വരുന്നില്ല, കയറ്റി അങ്ങ് വിടുക. പക്ഷെ എന്നിട്ടും അവരെ ഇന്ത്യക്കാരുടെ വിസ അക്സെപ്റ്റ് ചെയ്യുക, സ്റ്റുഡൻസ് വിസ. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അവിടെ പബ്ലിക് ഈ എഡ്യൂക്കേഷൻ ഒരു പബ്ലിക് രീതിയിലാണ്. അതിൻ്റെ അകത്ത് പകുതിയോളം യൂണിവേഴ്സിറ്റികൾ ഫ്രീ ആയിട്ടാണ് അവർ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. അപ്പം അത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ ഷെങ്കൻ രാജ്യങ്ങളെല്ലായിടത്തും ജോലിയും ചെയ്യാം. മനസ്സിലാക്കുക, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ സ്വീഡൻ ആണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലും റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നേക്കുവാണ് മുസ്ലിങ്ങൾക്കെതിരെ. പക്ഷേ Germany അത് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളവിടെ പഠിക്കാൻ പോകുമ്പോൾ ക്യാമ്പസുകളിലാണെങ്കിലും യൂണിവേഴ്സിറ്റികളിലാണെങ്കിലും നിങ്ങൾ അവിടുത്തെ ലോക്കൽ പോളിസിയെ പറ്റി അറിഞ്ഞിരിക്കണം ഗവൺമെൻറ്റിൻ്റെ. ഇപ്പം ഗവൺമെൻറ് പല വിജ്ഞാപനവും പല ഗ്ലോബലായിട്ട് നടക്കുന്ന ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറയാം. അത് നിങ്ങളവിടുത്തെ ലോക്കൽ ന്യൂസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ അറിയണം. അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയത്തില്ല. കാരണം നിങ്ങളെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും. നിങ്ങളവിടെ പ്രകടനത്തിന് പങ്കെടുക്കാൻ പോവുക, കാഫിയ വെക്കുക, അത് വെക്കുക, ഹമാസിന് പിന്തുണ, അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം അയക്കുക, ഇതൊക്കെ അവിടെ ക്രൈമാണ് ബേസിക്കലി. ഈ ക്രൈം നേരത്തെ അവർ വിടുമായിരുന്നു, പോട്ടെ കുട്ടിയല്ലേ, എഡ്യൂക്കേഷനാണ്. പക്ഷെ ഇപ്പോഴ് അവരങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ അതിന്റെ അകത്ത് എടുക്കുന്നില്ല. കാരണം ജർമ്മനിയുടെ ലോ ആൻഡ് ഓർഡറും അവിടുത്തെ പല ഇഷ്യൂസും ഇസ്ലാമിക ടെററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ട് ആ ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ടങ്ങ് പോളിസി എടുത്തേക്കുക. ഒന്നാമത് സെൻട്രിസ്റ്റ് ഗവൺമെൻറ്റുമാണ്, സെൻട്രിസ്റ്റ് പൊളിറ്റിക്കൽ പാർട്ടിയാണ് അവിടെ വന്നിരിക്കുന്നത്, ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. പല പാർട്ടികളുമുണ്ട്. കുറേ പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ ആരാ? ഈ പറയുന്ന ജർമ്മൻ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന സംഭവമാണ്, ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അവരാണെങ്കിൽ ഹാർഡ് കോർ റൈറ്റ് വിങ്, ഭയങ്കര തീവ്രവാദമാണ്. മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യ രാജ്യത്ത് പല പോളിസീസും ചില കാര്യങ്ങളൊന്നും ആൾക്കാരോട് പറയത്തൊന്നുമില്ല, അവരങ്ങ് തീരുമാനമെടുക്കും. അപ്പോൾ അത് പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. UK സംഭവിച്ചു, അമേരിക്ക സംഭവിച്ചു, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലൊക്കെ സംഭവിച്ചു. ഇപ്പം ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളവിടെ മുസ്ലിം വിദ്യാർത്ഥിയായിട്ട് പഠിക്കാൻ പോകും, നിങ്ങളുടെ ഐഡൻറ്റിറ്റി, അതായത് ഹിജാബും ഹിജാബോ കറുത്ത ചാക്ക് ഈ പുല്ലൊന്നും അവിടെ ഇടരുത്. നിങ്ങളെ മോണിറ്റർ ചെയ്യും. കാരണം അവർക്ക് ആ രാജ്യത്തിന് പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് മാറി മുസ്ലിംസ്. ഇതതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള മതവസ്ത്രങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ആരെങ്കിലും പറഞ്ഞ് ഏതെങ്കിലും ഗ്രൂപ്പിലോ ഏതെങ്കിലും ആ ഗ്രൂപ്പോ ഈ ഗ്രൂപ്പോ ഇസ്ലാമിക ഗ്രൂപ്പോ ഈ ഗ്രൂപ്പിലൊക്കെ ചേരാതിരിക്കുക. വാട്സപ്പിന്റെ ഗ്രൂപ്പ്, സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്, ഇതൊക്കെ ആ ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പം സ്ട്രിക്റ്റായിട്ടുള്ള മോണിറ്ററിങ്ങാണ്, അവർ സ്കാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ പ്രകടനമോ പ്രതിഷേധമോ അതിനൊന്നും പങ്കെടുക്കാതിരിക്കുക. ഇതൊക്കെ ആ രാജ്യത്തിനെതിരാണ്. കാരണം പണ്ട് ഇതൊക്കെ ചെയ്താലും ആ രാജ്യം വളരെ സ്മൂത്തായിട്ട് ജനാധിപത്യത്തിന്റെ ഭാഗമാണ്, സ്റ്റുഡൻസാണ്, എങ്കിലും ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഗ്ലോബലായിട്ട് ഇസ്ലാമിക തീവ്രവാദം, അതിനെതിരെ ഈ രാജ്യങ്ങളൊന്നും 1% പോലും വിട്ടുവീഴ്ച കൊടുക്കാൻ തയ്യാറല്ല. കാരണം ആ രാജ്യത്തിന്റെ നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുക, അവിടുത്തെ സിറ്റിസനെ ബാധിക്കുക. ഇപ്പം ഇങ്ങനെ എൻ നമ്പർ ഓഫ് കേസുകളുണ്ട്. ഇപ്പോൾ ഫ്രാൻസ് ഏറ്റവും വിസിബിളായിട്ടല്ലേ എടുത്ത് ദൂരെ കളയുന്നേ, ഇവിടെ വിടാൻ പറ്റത്തില്ല, പർദ്ദ വിടാൻ പറ്റത്തില്ല, നിക്കാബ് ഇവിടെ പറ്റില്ല. അപ്പം ഇങ്ങനെ ഈ രാജ്യങ്ങളൊക്കെ വരുന്ന തീരുമാനം, അപ്പം അതിന്റെ മുമ്പിൽ നിങ്ങൾ അവരുടെ മുമ്പിൽ പോലീസ് എൻഫോഴ്സ്മെൻറ്റും അവരുടെ മുമ്പിൽ കണ്ണിൽ പെടരുത്. അതായത് നിങ്ങൾ നോർമലായിട്ട് സ്റ്റുഡൻ്റായിട്ട് പഠിക്കാൻ പോവുക, തിരിച്ചു വരിക എന്നല്ലാതെ, അല്ല നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടാനും അവിടെ എന്തെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഫർദറായിട്ടുള്ള കാര്യങ്ങൾ.
ഒരു കാരണവശാലും റിലീജിയസ് ആക്ടിവിറ്റീസിന് അവിടെ പോകരുത്. മനസ്സിലാക്കേണ്ട, ഈ രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അവർ വളരെ സോഫ്റ്റാണ്. സായിപ്പൊക്കെ വളരെ സോഫ്റ്റാണ്. പക്ഷേ അവനെ അങ്ങോട്ട് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അവൻ കയറി അങ്ങ് മാന്തും. സിമ്പിളാണ് ഈ സംഭവം. കാരണം ഇത് ഇവരുമായിട്ടൊക്കെ അടുപ്പമുള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം അവരെല്ലാം ഇപ്പം ഇസ്ലാമിക ത്രട്ടാണ് ഭയങ്കരമായിട്ട് അവർക്ക് ഭയം. അത് ലോകത്തെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മതവും പ്രയറും ഒക്കെ ഉണ്ട്, നിങ്ങൾ വീട്ടിൽ വെച്ച് ആരും കാണാൻ നടത്തിക്കോണം. ക്യാമ്പസുകളിൽ പോയി പോലും പോയി അത് ചെയ്യരുത്. കാരണം അപ്പോഴും മോണിറ്റർ ചെയ്യും. കാരണം ഇവർക്ക് പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് വന്നു. അതാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ അടിവരയിട്ട് കേൾക്കേണ്ട സംഭവമാണ്. അപ്പം നിങ്ങളുടെ പേരൻസ്, കാരണം ഞാൻ അറിഞ്ഞിടത്തോളം മിഡിൽ ഈസ്റ്റിൽ നിന്ന് പല പേരൻസും അവരുടെ മക്കളെ ജർമ്മനിയിലും മറ്റു പല വിദേശ രാജ്യങ്ങളിലൊക്കെ വിട്ടു പഠിപ്പിച്ചു. ഞാൻ അറിയാൻ സാധിച്ചു, ഇവരൊക്കെ പല പ്രകടനത്തിനും വാട്സപ്പ് ഇവരൊക്കെ പല ആൾക്കാരെയും പറഞ്ഞു വിട്ടു. പല ആൾക്കാരും അടുത്ത ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുവാണ് ജർമ്മനിയിൽ. അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾ പോകുന്ന പർപ്പസ് പഠിക്കുക, തിരിച്ചു വരുമെന്നല്ലാതെ ഈ പറയുന്ന ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും പോകരുത്. ഇത് കാര്യം ഞാൻ ബേസ് പറഞ്ഞുതരാം. ഇപ്പം അമേരിക്ക ഭരിക്കുന്ന ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അവരുടെ തീരുമാനമുണ്ട്. ലോകം എപ്പോഴും അമേരിക്ക എന്ത് പറയുന്നത് അതിനെ ഫോളോ ചെയ്യുകയാണ്. അതാണ് എപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്. ഇൻക്ലൂഡിങ് ചൈന പോലും അത് തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ ഉറുങ്കൻ മുസ്ലിമിനെ പിടിച്ച് ജയിലിലിടും. ഇത് റിയാലിറ്റിയാണ്. കാരണം ഇത് വലിയ സ്റ്റഡി ചെയ്തിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഓസ്ട്രേലിയയെ പറ്റി പറയുന്നു, എത്ര പേരെ പറഞ്ഞു വിട്ടു, ഇതാരെങ്കിലും പബ്ലിക്കായിട്ട് പറഞ്ഞു. ഇതൊക്കെ അവിടുത്തെ എലക്ഷൻ്റെ അജണ്ടയായിട്ട് മാറി വരികയാണ്. അതാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഓസ്ട്രേലിയ ഇത് എലക്ഷൻ്റെ അജണ്ടയായിട്ട് വന്നു, കാനഡയിൽ എലക്ഷൻ്റെ അജണ്ടയായിട്ട് വന്നു. വന്നു കഴിയുമ്പോൾ അൾട്ടിമേറ്റായിട്ട് ആരാണ് ഹാൻഡിക്യാപ്ഡ് ആകുന്നത്? ഇസ്ലാമിക വിശ്വാസി, ഇതിലൊന്നും പങ്കെടുക്കാത്ത, ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോകും. അതുകൊണ്ട് ഞാനിത് പറയുന്ന കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്, എനിക്ക് ഇസ്ലാമിക വിശ്വാസികളോട് യാതൊരു വെറുപ്പുമൊന്നുമില്ല. പക്ഷെ നിങ്ങളെ പറഞ്ഞു പറ്റിക്കാനും പൊട്ടത്തരം കാണിക്കാനും ഒരു കൂട്ടരുണ്ട്. അവൻ്റെ ട്രാപ്പിൽ പോയി വീഴരുത്. വീണ് കഴിഞ്ഞാൽ നിങ്ങളും പെടും. എത്രയോ പേര് പെട്ടു. അതിലൊരാളാകരുതെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഈ കാനഡയുമായിട്ട്, ജർമ്മനിയുമായിട്ട്, അമേരിക്കയുമായിട്ട്, യൂറോപ്പ്, ഓസ്ട്രേലിയ, ഇവിടുത്തെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഈ കാര്യം കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്.